നമസ്കാരം ടീച്ചർമാരെ, ഇന്ന് 26/09/2024. ഇന്നാണ് സെപ്റ്റംബർ മാസത്തെ രണ്ടാമത്തെ CBE നടത്തേണ്ടത്. രണ്ടാമത്തെ CBE എന്ന് പറഞ്ഞാൽ ഗർഭകാലവും പോഷകാഹാരവും എന്ന തീമിനെ ബേസ് ചെയ്തിട്ടാണ് CBE നടത്തേണ്ടത്. അതിന് അന്നപ്രാശം ദിവസമായിട്ട് പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ നമുക്കറിയാം പോഷന്മാർ 2024 നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിലും കറക്റ്റായിട്ട് എൻട്രി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെ എൻട്രിയുടെ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്ത് നമുക്ക് നോക്കി നോക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്ന് CBE 2 26 September 2024 വിഷയം ഗർഭകാലവും പോഷകാഹാരവും. പോഷൻ ട്രാക്കറിലെ തീം അന്നപ്രാശം ദിവസമാണ് രേഖപ്പെടുത്തേണ്ടത്. ഇത് കറക്റ്റായി രേഖപ്പെടുത്തണം. ഇത് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫണ്ട് CBIയുടെ ഫണ്ട് വരുന്ന സമയത്ത് നിങ്ങൾ നടത്തിയിരുന്ന കൂടി പോഷൻ ട്രാക്കറിലും കൂടി എൻട്രി വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഫണ്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി പോഷൻ ട്രാക്കർ ആപ്പിലേക്ക് പോവാം. പോഷൻ ട്രാക്കർ ആപ്പ് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഹോം പേജ് വരും. ഇതിൽ നമുക്ക് ഇവൻറ്റ്സിലാണ് CBE entry ചെയ്യേണ്ടത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ, നമ്മൾ പലവട്ടം ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ സൈഡത്തെ മോർ എന്നുള്ള ബട്ടൺ അമർത്തുക, സൈഡത്തെ മോർ അമർത്തുക. അമർത്തി കഴിഞ്ഞാൽ ഇവിടെ കാണാം ഇവൻറ്റ്സിൽ അമർത്തുക. ഇവൻറ്റ്സിൽ അമർത്തി കഴിഞ്ഞാൽ CB എന്ന് കാണുന്നത് അമർത്തുക. അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി കാണാം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് 12/9/2024 നടത്തി നിങ്ങൾ എൻട്രി ചെയ്തത് അവിടെ കാണാം. അതെല്ലാവരും കൺഫേം ചെയ്യണം, അത് വരണം കേട്ടോ. അപ്പോൾ അത് നിർബന്ധമാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇന്നത്തെ CBE add ചെയ്യേണ്ട ആഡ് CB എന്ന് കണ്ടോ, ഇവിടെയാണ് നിങ്ങൾ അമർത്തേണ്ടത്. അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് കൊടുക്കുക, 26/9/2024. ആ ഡേറ്റ് കറക്റ്റായിട്ട് തെറ്റാതെ കൊടുക്കുക. അവിടെ കലണ്ടർ സെലക്ട് ചെയ്തിട്ട് ഇന്നത്തെ ഡേറ്റ് തന്നെ കൊടുക്കുക. അതേപോലെ തീം അന്നപ്രാസൻ ദിവസമാണ്, അപ്പോൾ സെലക്ട് ചെയ്യുക. നമുക്കവിടെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. ഇവിടെ അന്നപ്രാസൻ ദിവസം കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. കുറേ എണ്ണം അന്നപ്രാസൻ ദിവസം തീം സെലക്ട് ചെയ്യുക. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അഥവാ നിങ്ങൾ അറിയാതെ തെറ്റിയടിച്ച് വീണ്ടും അതിൽ അമർത്തിയിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തതിന് റെക്കോർഡ് ആഡഡ് സക്സസ്ഫുള്ളി എന്ന് വരും. അപ്പോൾ നിങ്ങളുടെ സബ്മിറ്റ് ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് താഴെ അന്നപ്രാസൻ ദിവസം വിത്ത് ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഈ അന്നപ്രാസൻ ദിവസത്തിൻ്റെ സൈഡിലൊരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മൾ എൻട്രി ചെയ്ത ആ ദിവസം എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമർത്തി നമ്മളത് തെറ്റിയിട്ട് അന്നപ്രാസൻ ദിവസം ഇപ്പോൾ ഏതാണോ തീം മാറി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ തീം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് എഡിറ്റ് ഓപ്ഷൻ. പക്ഷേ ആദ്യത്തേൽ ആ ഓപ്ഷൻ ഇല്ല. കാരണം ആ എൻട്രി ചെയ്ത ദിവസം മാത്രമേ എഡിറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ, അല്ലാത്ത ദിവസം പറ്റില്ല. ഇപ്പോൾ നമ്മൾ അറിയാതെ മാറി അടിച്ചു വരുന്നെങ്കിൽ ഇപ്പോൾ ഏതാണ് സുപോഷൺ ദിവസമാണെന്ന് വെച്ചാൽ സുപോഷൺ ദിവസം സെലക്ട് ചെയ്യുക. അപ്പോൾ അന്നപ്രാസൻ ദിവസമാണ് സെലക്ട് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. ആ സബ്മിറ്റ് ചെയ്യാൻ റെക്കോർഡ് അപ്ഡേറ്റഡ് സക്സസ്ഫുൾ. അങ്ങനെ തെറ്റടിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ നമുക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് കറക്റ്റായി അടിച്ചതിന് ശേഷം ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വയ്ക്കുക. നിങ്ങൾ വേണ്ട എൻട്രി കറക്റ്റാണ് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫർമേഷൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുക. ഇത്രയാണ് നമ്മൾ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റത്തെ എൻട്രി ഉണ്ടോയെന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം സെക്കൻഡത്തെ എൻട്രി ചെയ്യുക. ഈ എൻട്രി ചെയ്തത് നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നമുക്കൊരു കൺഫർമേഷനാണ്. അപ്പോൾ അതെല്ലാവരും കറക്റ്റായിട്ട് തെറ്റ് കൂടാതെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തത് ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെ എൻട്രി വരുത്താൻ നോക്കാം. ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിൽ ഇന്നത്തെ CBയുടെ എൻട്രി വരുത്തണം. അതിന് തീം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് മാസ് സെൻസിറ്റൈസേഷൻ ആക്ടിവിറ്റീസ് എന്നാണ്. പിന്നെ അതേപോലെ താഴെ അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്യുക. ആക്ടിവിറ്റി അന്നപ്രാസൻ ദിവസം നമ്മൾ രണ്ടിലും എൻട്രി ചെയ്യേണ്ടത് അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് പോകാം. ജൻ ആന്ധോളൻ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഓൾറെഡി ഗ്രൂപ്പിൽ പോഷൻ മാന്ന് ഓർഗനൈസേഷനിൽ വുമൺ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റ് കാണാം. ഇനി നമുക്ക് തീം സെലക്ട് ചെയ്യാം. തീം സെലക്ട് ചെയ്തിട്ട് നമുക്ക് മാസ് സെൻസിറ്റൈസേഷൻ ആക്ടിവിറ്റി കണ്ട് ഏറ്റവും അവസാനത്തെ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴത്തേക്ക് പോവുക. താഴത്തേക്ക് പോയിട്ട് ലെവലുണ്ട്. ലെവൽ ബ്ലോക്ക് മാറ്റിയിട്ട് അംഗൻവാടി സെൻറ്റർ കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് ടീച്ചറാണ് ചെയ്യുന്നത് ആ ടീച്ചർ കറക്റ്റായിട്ട് ആ സെൻറ്റർ നമ്പർ അവരുടെ തന്നെ തെറ്റാതെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റിയാണ്. ആക്ടിവിറ്റി അവിടെ തൊട്ടിട്ട് നമ്മൾ പറഞ്ഞു പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തി അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ രേഖപ്പെടുത്തുക അന്നപ്രാസൻ ദിവസമാണ്. അപ്പോൾ അന്നപ്രാസൻ ദിവസം കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഫ്രം ഡേറ്റും ടു ഡേറ്റ്, ഫ്രം ഡേറ്റും ടു ഡേറ്റും ഇന്നത്തെ ദിവസം അതായത് 26/09/2024 രണ്ടും സെലക്ട് ചെയ്യാം. രണ്ടും സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എത്ര പേര് പങ്കെടുത്തുന്നു അതും തെറ്റാതെ കറക്റ്റ് കൊടുക്കുക. എത്ര മുതിർന്ന പുരുഷന്മാരുണ്ടെങ്കിൽ ആദ്യം കൊടുക്കുക. അതിന് മുതിർന്ന സ്ത്രീകൾ എത്ര പേരുണ്ടോ അത് കൊടുക്കുക. കൂടുതലും സ്ത്രീകളായിരിക്കും പങ്കെടുത്തിട്ടുണ്ടാവുക. അതും ഗർഭിണികളായ സ്ത്രീകളൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് CBE നടത്തുന്നത്. പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടോ ആ എണ്ണം കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അഡോളസൻ ഗേൾസിൻ്റെ അടിയിൽ അത് നമ്മൾ പങ്കെടുത്തിട്ടില്ല വെച്ചിട്ട് സീറോ ആയിട്ട് കൊടുക്കുക. നമ്മൾ ആരില്ല എന്നുണ്ടെങ്കിൽ അവിടെ സീറോ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോം സബ്മിറ്റ് ആവില്ല. അപ്പോൾ ഏതാണോ ഇല്ലാത്ത അത് കറക്റ്റായിട്ട് അതും രേഖപ്പെടുത്തുക. ടോട്ടൽ എണ്ണം ഏറ്റവും താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിനുശേഷം ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഫോട്ടോ അറ്റാച്ച് ചെയ്യുക. ജസ്റ്റ് തൊട്ടിട്ട് അറ്റാച്ച് ചെയ്യുക. അത് 2 MB കുറവാണ്, അതൊക്കെ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. പിന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തെറ്റാതെ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അത് CBE 2 ആണ്, അപ്പോൾ CBE 2 കൊടുക്കുക. കോമി കുത്തൊക്കെ ഇതിൽ അലൗഡാണ്, അതൊക്കെ ഇടാതൊന്നും കുഴപ്പമില്ല. ഹൈഫൺ അങ്ങനത്തെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് മാത്രമേ കൊടുത്താൽ സബ്മിറ്റ് ആവാത്തുള്ളൂ, ഇൻവാലിഡ് ഡാറ്റ എന്ന് വരും. ബാക്കി നമുക്ക് കൊടുക്കാം. അപ്പോൾ CBE 2 അന്നപ്രാസൻ ദിവസം കൊടുക്കുക. പിന്നെ അംഗൻവാടി സെൻറ്ററിൻ്റെ പേര്, ഏത് സെൻറ്ററിനാണ് ടീച്ചറാണ് ചെയ്യുന്നത് ടീച്ചറുടെ സെൻറ്ററിൻ്റെ പേരും കൂടി ജസ്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണിപ്പോൾ ഇതിലുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ താഴെ കൊടുക്കുക. എല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം താഴെ സബ്മിറ്റ് ഉണ്ട്, ആ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് സബ്മിറ്റ് ആയിക്കോളും. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നുള്ള ഒരു മെസ്സേജും വരും. അപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിൽ എൻട്രി വരുത്തുക. അപ്പോൾ എല്ലാവർക്കും പോഷൻ ട്രാക്കറിൽ അതേപോലെ ജൻ ആന്ധോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെ എൻട്രി വരുത്തേണ്ടതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് തെറ്റാതെ ചെയ്യുക. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.